എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് വളരെ യാദൃച്ഛ്യമായി ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിനോട് എനിക്ക് സംസാരിക്കുവാനിടയായി. അവരോട് ഞാൻ അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച്, അവരുടെ മുന്നോട്ടുള്ള കരിയർ പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ചോദിക്കുവാനിടയായി. പലർക്കും പല അഭിപ്രായങ്ങൾ സാധാരണയായി ഉണ്ടാവുമല്ലോ. അതുപോലെ അവർക്കും പല രീതിയിൽ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള താല്പര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ഒരു കാര്യം ഇപ്രകാരം പറഞ്ഞു. നമ്മളൊരു ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ചിലപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി വളരെ ചലഞ്ചിങ് ആകുമ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മളത് ഇട്ടേച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ദൃഢനിശ്ചയത്തോടെ, ലക്ഷ്യബോധത്തോടെ നാം ഒരു തീരുമാനമെടുക്കുകയും അത് നേടും എന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസത്തോടെ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമ്മൾക്ക് കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ പല കുട്ടികളും തീരുമാനങ്ങൾ എടുക്കുകയും എന്നാൽ പലപ്പോഴും അവർ ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയാത്തതിൻ്റെയും കാരണം അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അവർ വളരെ അലസരായി പോകുന്നു. ആ ലക്ഷ്യത്തിന് വേണ്ടി സമ്പൂർണമായി ആത്മാർത്ഥമായി തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ പലർക്കും കഴിയാറില്ല. അങ്ങനെ കഴിയുന്നവരാണ് ഈ ലോകത്തെ ഇമ്പാക്ട് ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി മാറുന്നത്. ഞാനത് വളരെ വ്യക്തമായിട്ട് അവരോട് സംസാരിച്ചു. നമ്മൾ ഉദാഹരണങ്ങൾ എടുക്കുമ്പോൾ ലോകത്തിന് വേണ്ടി എന്തെങ്കിലും സംഭാവനകൾ ചെയ്തവരെല്ലാം തങ്ങളുടെ ലക്ഷ്യത്തെ മുൻനിർത്തി അതിനുവേണ്ടി സംവത്സരങ്ങളോളം അത് അച്ചീവ് ചെയ്യുന്നത് വരെ അതിനുവേണ്ടി പരിശ്രമിച്ചവരാണ്. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലെത്തിച്ചേരുന്നത് വരേക്കും നിങ്ങളതിൽ നിന്ന് പിന്മാറാതെ ഏതൊക്കെ തടസ്സങ്ങൾ, ചലഞ്ചസ് വന്നാലും അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് കുതിച്ചെങ്കിൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആ ഒരു പദവിയിൽ നമ്മൾക്ക് എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ നാം അത് തെളിയിക്കണം. നമ്മുടെ ജീവിതം അർത്ഥമുള്ളതായി തീരണം. അതിനൊരു ലക്ഷ്യബോധമുണ്ടാവണം. അതിൽ നിങ്ങളുടെ ആത്മാർത്ഥത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ചു പോകുവാനും പിന്നീട് വരുന്നതെന്തെങ്കിലും വെറുതെ സ്വീകരിപ്പാനുമല്ലാതെ നമ്മുടെ ദൈവം ദാനമായിട്ട് തന്ന ഈ ജീവിതത്തിൽ ഏറ്റവും നല്ല ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് കുതിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിന് നിങ്ങളെ സഹായിപ്പാൻ നിങ്ങളുടെ മാതാപിതാക്കൾ, അധ്യാപകർ എല്ലാവരുമുണ്ട്. എന്നാൽ നിങ്ങൾ അലസരായി പോയാൽ, മടിയരായി പോയാൽ ഒരിക്കലും അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അലസത വെടിഞ്ഞ് ഉത്തമമായ ലക്ഷ്യബോധത്തോടുകൂടെ നന്നായി അധ്വാനിച്ച് മുന്നോട്ട് കുതിക്കുവാൻ അതിനുള്ള ഉത്തേജനം, ശക്തി സർവശക്തി നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.